ഇവിടെ കുറെ സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ അല്ലേ? ചേട്ടൻ എത്ര വർഷമായി?
ഞാനിപ്പോൾ കുറച്ചായുള്ളൂ വന്നിട്ട്.
എത്ര വർഷമായി എന്നാലും?
ഞാനിപ്പോൾ രണ്ടു കൊല്ലമുള്ളൂ ഇവിടെ വന്നിട്ട്.
രണ്ടു കൊല്ലമായിട്ട്. അതിന് മുമ്പ് എന്തായിരുന്നു വർക്ക്?
അതിനു മുമ്പ് ഞാൻ കുറേയൊക്കെ ഒഴിവായി പോയതാ. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത്.
ആ ആ ചേട്ടനോ?
ഞാനൊരു അഞ്ചെട്ട് കൊല്ലമായി അവിടെ ഉണ്ട്.
അഞ്ചെട്ട് കൊല്ലമായി. ഇവിടെ ഉണ്ടോ? ആ, വേറെ മുപ്പത്തഞ്ച് വർഷമായ ആളുകളൊക്കെ ഈ ഓട്ടോ സ്റ്റാൻഡിൽ ഉണ്ടല്ലോ അല്ലേ? ചേട്ടൻ എത്ര വർഷമായി?
ഞാൻ ഇരുപത്തേഴായി.
ഇരുപത്തേഴ് വർഷം. മുപ്പത്തഞ്ച് ഇരുപത്തേഴ് അല്ലേ? ഓട്ടോ തൊഴിലാളി തന്നെയായിരുന്നോ? ചേട്ടൻ കൊണ്ടുവരൂ, മാറിയിക്കണ്ട. എന്താണ് നമ്മളെ ഒരു രാഷ്ട്രീയ ചർച്ചകളൊക്കെ നടത്താറില്ലേ നിങ്ങള്?
രാഷ്ട്രീയ ചർച്ച
രാഷ്ട്രീയ ചർച്ച സ്റ്റാൻഡിൽ കുറവാ.
അല്ലേ?
രാഷ്ട്രീയം നടത്താറുണ്ട്.
രാഷ്ട്രീയ ചർച്ച കുറവാണ്, പലർക്കും പല ആശയമാണല്ലോ. എന്നാലും രാഷ്ട്രീയത്തിൽ നമ്മൾ നമുക്ക് ചില അഭിപ്രായങ്ങൾ ഉണ്ടാവില്ലേ, അതെന്താണ്?
അഭിപ്രായം ഉണ്ടാവും. അഭിപ്രായം വെച്ചാൽ ഈ പ്രാവശ്യം എന്തായാലും ബി ജെ പി കൊണ്ടുപോകും.
ആ
ബി ജെ പി കാരണം ഇപ്പോൾ നമ്മൾ തുടർ ഭരണം വെച്ചാൽ സി പി എമ്മും മറ്റേ പാർട്ടി മാറി മാറി ഭരിച്ചിട്ടുണ്ടല്ലോ.
ആ ആ ആ
ഈ പ്രാവശ്യം എന്തായാലും ഇവിടെ സുരേന്ദ്രൻ ജയിക്കും.
ആ അങ്ങനെയാണ് പറയണത് അല്ലേ? മാറ്റത്തിന് വേണ്ടി. ചേട്ടൻ എന്താ പറയണേ?
ഞാനിപ്പോൾ എന്താ അഭിപ്രായം പറയാ?
ആ, എന്നാലും നമ്മുടെ വയനാട്ടിലത്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഒരു ഫേസ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ എന്തേലും?
സി എം സുരേന്ദ്രൻ വന്നാൽ കുറേ മാറ്റം ഉണ്ടാവും തോന്നുന്നുണ്ട്.
ആ
അത് തന്നെയാണ് നമ്മുടെ താല്പര്യം.
ആ മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ് വന്നിട്ടുണ്ടെങ്കിൽ.
മാറ്റങ്ങൾ വേണമെന്നുള്ളതാണ്.
ചേട്ടൻ എന്താ പറയുന്നത്?
മൂന്ന് മുന്നണീൻ്റെ ശക്തി തെളിയിക്കും.
ആ,
ഓരോരുത്തരും അവരവരുടെ ശക്തി വയനാട്ടിൽ ഇപ്രാവശ്യം കാണിക്കും.
അതെന്താന്ന് അറിയണം അല്ലേ? ചേട്ടൻ നിഷ്പക്ഷനാണ്.
അതാണ്
ആ, അതാണ് അതിന്റെ പ്രത്യേകത.
മൂന്നാളുടെ ശക്തി, മൂന്നാൾക്കും എന്തുള്ള എന്തുണ്ടെന്നുള്ളത് ഇപ്രാവശ്യം നമുക്കറിയാൻ കഴിയും,
ആ ആ
ഇപ്രാവശ്യം മനസ്സിലാക്കാൻ കഴിയും.
മനസ്സിലാക്കാൻ കഴിയും.
ആ അപ്പൊ ഇപ്രാവശ്യമാണ് വോട്ടിങ് നിലവാരത്തിൽ അറിയാം. നാല് ലക്ഷത്തില് നാല് നാലര ലക്ഷത്തിനടുത്താണ് കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിയുടെ. അത് മാറുമോ അത്രയും?
അത് കുറയും.
ഭൂരിപക്ഷം കുറയും, വിജയം
ആ ആ
മൂന്ന് കക്ഷികളും.
രാ- രാഹുൽ ഗാന്ധിക്ക് തന്നെ ആവാനാ സാധ്യത.
ഉണ്ടാവുന്നുണ്ടോ? ആ, അതാണ്. അപ്പൊ അത് മൊത്തം മാറ്റി മറിക്കുക എന്നുള്ളൊരു പ്രയാസം ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ, പെട്ടെന്ന് മാറില്ല.
ഓക്കെ, ഏതായാലും അങ്ങനെ നടക്കട്ടെ, നമുക്ക് നോക്കാലോ. ചേട്ടാ, എത്ര വർഷമായി ഇവിടെ ഓട്ടോയൊക്കെ ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ പത്തിരുപത് വർഷമായി.
ഇരുപത് വർഷമായി. അപ്പൊ ഇരുപത്തേഴ്, ഇരുപത്, മുപ്പത്തഞ്ച്, പതിനേഴ് അല്ലേ? എന്താണ് വോട്ടിങ് ഇല്ലേ? വോട്ട് ചെയ്യില്ലേ?
വോട്ടിംഗ് ഉണ്ട്, വോട്ടിംഗ് ഉണ്ട്.
ആ, ആര് ജയിക്കുന്നതാണ് ഒരു പ്രതീക്ഷ, ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക്?
രാഹുൽ ജയിക്കും, പക്ഷേ ലീഡ് ഉണ്ടാവില്ല.
ആ ആ കഴിഞ്ഞ വർഷത്തെ ഭൂരിപക്ഷം ഉണ്ടാവില്ല.
അത്ര അത്ര ഭൂരിപക്ഷം ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്.
അതാ, കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
അങ്ങനെയാണ്
ആ, അതാണ് ഒരു വിലയിരുത്തൽ.
വിലയിരുത്തൽ.
ഒക്കെ നോക്കാം നമുക്കല്ലേ? Thank you. എങ്ങോട്ടാ ചേച്ചി എല്ലാവരും കൂടി യാത്ര? എങ്ങോട്ടാ പറഞ്ഞോളൂ.
ഞങ്ങളൊന്ന് ജസ്റ്റ് ഡോക്ടറെ കണ്ടിട്ട് വരാം.
ഡോക്ടറെ കണ്ടിട്ട് വരികയാണ്. ഇവിടെയാണോ, മെഡിക്കൽ കോളേജിലാണോ? അല്ല, വേറെ ഡോക്ടറെ കണ്ടിട്ട് വരിക അല്ലേ?
അല്ലല്ല,
മോളെ പേരെന്താ?
ധ്വനി.
എന്താണ്?
ധ്വനി.
ധ്വനി. എവിടെയാ ധ്വനി പഠിക്കുന്നത്?
ഹിൽ ബ്ലൂംസ് മാനന്തവാടി.
ആ, ഹിൽ ബ്ലൂംസിലാണ്. മോളോ പേരെന്താ?
ഋതിക. ഋതിക.
എന്താണ്?
ഋതിക.
ഋതിക. ഋതിക ധ്വനി, നല്ല പേരുകളാണല്ലോ. ഇദ്ദേഹത്തിന്റെ പേരോ അപ്പോ?
മഹാദേവ്.
മഹാദേവ് അല്ലേ? പാട്ട് പാടുമോ ആരെങ്കിലും? ഇല്ല, പാട്ട് പാടില്ല. എന്താണ് ഹോബി? എന്താണ് വരയ്ക്കോ?
ഞാൻ ഡ്രോയിങ് ആണ്.
ഏ ഡ്രോയിങ് ആണ്. ചിത്രം വരയ്ക്കും. നല്ല ചിത്രങ്ങളൊക്കെ വരയ്ക്കോ? എന്നെയൊക്കെ വരയ്ക്കോ? മാമനെയൊക്കെ വരയ്ക്കോ? ഇല്ല. പക്ഷികൾ, പൂക്കൾ അങ്ങനെയൊക്കെയാ ആണോ? മോളോ സെയിം. വരയിലാണ് രണ്ടുപേരും താല്പര്യം. ചേച്ചി എന്താണ് വിശേഷമൊക്കെ? ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നു, അപ്പൊ നമുക്കൊരു വോട്ടർ എന്നുള്ള ഒരു അഭിപ്രായം എന്താണ്? ഇപ്പൊ നമ്മുടെ നാട്ടില് പോരായ്മകളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ?
പോരായ്മകളൊക്കെ ഉണ്ട്.
ആ
നല്ല ഭരണം വരണം. അങ്ങനെ
ആ നല്ല ഭരണം ഭരണം. ആര് ജയിക്കും തോൽക്കുന്നൊക്കെ പറയാൻ പറ്റുമോ?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ.
പറയാൻ പറ്റില്ല. വോട്ട് ചെയ്യില്ലേ? ആ, നിങ്ങൾക്കൊക്കെ വോട്ട് ഇവിടെ തന്നെയല്ലേ?
അതെ അതെ.
എവിടെയാ സ്ഥലം ശരിക്ക്? ഇവിടെ മാരേജ് ചെയ്തുകൊണ്ടുവന്ന സ്ഥലമാണോ?
ആ, ഇവിടെ അതെ അതെ.
ആ, എവിടെയാ ശരിക്ക്?
ഞാൻ ചെറുകരയാണ് സ്ഥലം.
ചെറുകര.
ആ, ആറുവാൾ അടുത്തായിട്ടാണ്.
ചെറുകര എന്ന് പറയുന്നത് ആറുവാൾ വാർഡ്, അതും വയനാട് തന്നെയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായും.
വയനാട് ലോക്സഭ. അപ്പൊ വോട്ട് ചെയ്യും. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു അഭിപ്രായം ഉണ്ടോ നമുക്ക് വോട്ടർ എന്നുള്ള നിലയ്ക്ക് ഒരു അഭിപ്രായം?
നല്ലൊരു സ്ഥാനാർത്ഥിയെ തന്നെ സെലക്ട് ചെയ്ത് ആ, എല്ലാവരും കൂടെ നിർത്തുന്നു.
ആ ആ
അപ്പം നമ്മളും ആ പ്രതീക്ഷയോടെയാണ് വോട്ട് ചെയ്യുന്നത്.
അപ്പൊ വയനാട്ടിൽ മൊത്തത്തിൽ നല്ലത് വരണം അല്ലേ? നിങ്ങൾ ആ ഭാഗമൊക്കെ വന്യമൃഗശല്യമൊക്കെ ഉള്ള സ്ഥലമാണോ?
അതെ, തീർച്ചയായും. ആ, കുരങ്ങിൻ്റെയൊക്കെ ശല്യം നന്നായിട്ടുണ്ട്.
ഉണ്ട്. അപ്പൊ അതിനൊന്നും ഒരു പ്രതിവിധി ഇതുവരെ ഉണ്ടായിട്ടില്ല അല്ലേ?
അല്ല,
അല്ല, വയനാട്ടിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇപ്പം വന്യമൃഗശല്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
ശല്യമാണ് തീർച്ചയായും.
എവിടെ ഇറങ്ങിയാലും കുട്ടികളെ വിടാൻ പറ്റില്ല.
അതെ, ഹസ്ബൻഡ് അഡ്വക്കേറ്റ് ആണ്.
ഹസ്ബൻഡ് എന്താ ചെയ്യുന്നത്? അഡ്വക്കേറ്റ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തോട് വാദിക്കാൻ പറ അതിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ വലിയ സന്തോഷം കണ്ടതിൽ.
Okay, thank you.
Thank you. ആ, ഓക്കെ. എന്താ പേരെന്താ?
ഇയാൾ പറയും, ഏ ഈ പേര് പറയും, ഇല്ല പേര് പറയും.
എന്തായാലും പേരും പറയില്ലേ? ഈ രാജ്യത്തെ പേര് പറയാൻ പറ്റാത്ത അത്ര പ്രശ്നമുണ്ടോ? എവിടെ സ്ഥലം?
പിന്നെ നമ്മൾ കണ്ണോത്ത് പോലെ
കണ്ണോത്തുമല. കണ്ണോത്തുമല എന്ന് പറയുന്നത് എവിടെയായിട്ടാ വരുന്നത്? ഏത് ഭാഗത്താ? കണ്ണോത്തും ആ വാളാട് പോകുന്ന വഴിക്ക് അല്ലേ?
വാളാട് പോണ വഴിക്ക്, വാളാട് പോണ വഴി
എന്താണ് ജോലിയൊക്കെ?
അങ്ങനെ ചെറിയ പരിപാടിയല്ല.
ആ ചെറിയ ആ പ്ലാസ്റ്റിക് അല്ലേ?
ആ ആ ആ
ഇത്ര ഐറ്റംസ് അത്യാവശ്യം വന്നു. അല്ല, നിങ്ങൾക്ക് ഇനി മഴക്കാലം വരുമ്പോഴല്ലേ അതിൻ്റെ ഒരു സീസൺ അല്ലേ?
അതെ.
അത്യാവശ്യം വിലയൊക്കെ അഡ്ജസ്റ്റബിൾ ആയിട്ട് കൊടുക്കുമോ? എങ്ങനെയാ?
പിന്നെ വില പരമാവധി കുറച്ച് കൊടുക്കരുത്.
ആ ഹോൾസെയിൽ ആയിട്ടാണോ നിങ്ങൾ എടുക്കുന്ന സാധനങ്ങളൊക്കെ അല്ലേ?
ഹോൾസെയിൽ. ആ
ഹോൾസെയിലായിട്ട് എടുത്തിട്ട് ഇവിടെ ഉള്ള ആളുകൾക്ക് കൊടുക്കും. അത്യാവശ്യം ഇനിയിപ്പോൾ പ്ലാസ്റ്റിക് ഷീറ്റിനൊക്കെ അത് ആവശ്യക്കാരായി വന്നു അല്ലേ?
അതിൻ്റെ സമയമല്ല, അതിൻ്റെ സമയമാണല്ലോ ഇനി.
അതിൻ്റെ സമയമാണ്. അപ്പോൾ ഈ വോട്ടൊക്കെ വരുമ്പം എന്താണ് നിങ്ങളൊരു അഭിപ്രായമൊക്കെ മുന്നോട്ട് വയ്ക്കാറുള്ളത്?
വോട്ട് നമ്മൾ ചെയ്യണ്ടേ, പിന്നെ നമ്മുടെ അവകാശം.
ചെയ്യണം, പിന്നെ അവകാശമാണ്. ആര് അല്ല ആര് ജയിക്കും തോൽക്കുന്നു പറയാൻ പറ്റുമോ?
പിന്നെ ഇവിടെ രാഹുൽ ഗാന്ധി ജയിക്കും,
അങ്ങനെയാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി ജയിക്കുന്നുള്ളൊരു ഉറച്ച വിശ്വാസമാണ് ഉള്ളത്.
ഉറച്ച വിശ്വാസമുണ്ട്.
അല്ല, ഇവിടെ കുറെ ആളുകൾ പറയുന്നുണ്ടല്ലോ അദ്ദേഹം വരുന്നില്ല, വേണ്ടത്ര ലോക്സഭയിൽ ചർച്ച ചെയ്തിട്ടില്ല എന്നൊക്കെ. അതൊക്കെ എത്രത്തോളം?
അയാ ഇവിടെ ബാധിക്കില്ല.
വോട്ട് നാല് നാലര ലക്ഷം.
ആന ആന ചവിട്ടി കൊന്നിട്ട് അയാൾ ഇവിടെ വരെ വന്നില്ല. ഇവിടുത്തെ മന്ത്രി വന്നോ? ഇവിടുത്തെ മന്ത്രി വന്നോ? വനം മന്ത്രി വന്നോ?
ആ ആ ആ ആ ആ
പാൽ വിളിച്ചിട്ട് വന്നോ? അയാളെ എന്തായാലും ഡൽഹിയിൽ നിന്ന് ഇവിടെ വരെ വന്നില്ലേ അല്ലേ?
ആ ആ ആ അത്ര ഭൂരിപക്ഷം നാല് മുപ്പത്തി മൂന്ന് ഭൂരിപക്ഷമൊക്കെ ഉണ്ടാവുമോ?
മൂന്ന് ലക്ഷത്തിന്റെ മുകളിൽ രാഹുൽ ഗാന്ധി. അതിനെപ്പറ്റി നമുക്ക് വലിയ
പിടിപാടില്ല. പക്ഷെ എന്തായാലും ജയിക്കും.
ജയിക്കും.
അതാണ്. തേറ്റമലയിലും ഒരു രാഷ്ട്രീയമുണ്ട്. ഇതെങ്ങോട്ടാണ് ബൈക്കൊക്കെ ആയിട്ട്?
ഒന്നുമില്ല, ഇങ്ങനെ ചുമ്മാ ഇറങ്ങിയതാ.
ആ ചുമ്മാ ഇറങ്ങിയാണ്. വോട്ടില്ലേ തവണ?
പിന്നെ ഉണ്ടല്ലോ.
ആ വോട്ട് ചെയ്യണമല്ലോ അല്ലേ?
ആ പിന്നെ അവകാശമല്ലേ.
എന്താണ് നമ്മളെ വയനാട്ടിലെ പിന്നെ ഇപ്പോൾ നിലവിലുള്ള ഒരു രാഷ്ട്രീയ സ്ഥിതിയിൽ പറയാനുള്ളത് വോട്ടർ എന്നുള്ള നിലയ്ക്ക്?
എന്താ പറയാ, ഇപ്പം കൂടുതലായിട്ട്
ആ എന്താണ് പറയുന്നത്?
വികസനവും കാര്യങ്ങളൊന്നും കൂടുതലായിട്ടൊന്നും നടന്നിട്ടില്ല ഇപ്രാവശ്യം.
ആ ആ ആ അപ്പോൾ ആര് ജയിക്കും ആര് തോൽക്കുന്നൊക്കെ ഒരു
അങ്ങനെ കൂടുതലായിട്ടൊന്നും പറയാൻ അങ്ങനെ ഇപ്പോൾ കറക്റ്റ് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആ ആ ആ അപ്പോൾ വോട്ട് ചെയ്യുന്നതാരും ഉറപ്പിച്ചിട്ടുണ്ട് അല്ലേ?
രാഹുൽ ഗാന്ധി ജയിക്കും എന്തായാലും ഷുവറായിട്ട്. വോട്ട് ചെയ്യും എന്തായാലും.
നമ്മുടെ അഞ്ച് വർഷം കൂടുമ്പോഴുള്ളൊരു അവകാശം ആ അത് നിർബന്ധമായിട്ടും ചെയ്യണം എന്നാണ് അല്ലേ?
അത് നമ്മുടെ മൗലിക അവകാശമല്ലേ എന്തായാലും. ആ.
Okay, thank you. കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടമൊക്കെ വളരെ മോശമാണ്, വളരെ വല്ലാത്ത അവസ്ഥയിൽ.
മോശമാണോ? എന്താ അങ്ങനെ? ചൂടായിട്ടാണോ? ചായ ചൂടായതുകൊണ്ട് ചായ പോകാത്തതാണോ?
ചായ ചായ പോകാത്തതല്ല, മൊത്തത്തിൽ ഈ വിഷുവും ഇത് പരിപാടിയൊക്കെ കഴിഞ്ഞുകൊണ്ടുള്ള ആളുകളുടെ ഒരു കമ്മി.
ആളുകൾ തേറ്റമല ഓൾറെഡി ഒരു തോട്ടമേഖലയാ അല്ലേ?
ആ തെരുവല ഏകദേശം ആ തോട്ടമേഖലയാണ്.
ആ
ഒരു ശരാശരി ഒരു കച്ചവടമൊക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു.
ആ
പക്ഷെ ഇപ്പോൾ മൊത്തത്തിൽ എല്ലായിടത്തും ഉണ്ടല്ലോ തന്നെയാണ്.
ആ അല്ല, വിഷുവൊക്കെ വിഷു മൂന്ന് ആഘോഷങ്ങൾ വന്ന് അതിൻ്റെ ക്ഷീണം ആളുകൾ.
അതേപോലെ നമുക്കും ഇവിടെ എന്നാ അതിൻ്റെ അതിൻ്റെ ക്ഷീണം, ജനങ്ങളെ ജനങ്ങളെ കയ്യിൽ പൈസയില്ല.
ആ അപ്പോൾ പൈസ ഇല്ലാത്ത സമയത്ത് വോട്ടെടുപ്പും വന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
അതിൻ്റെ വോട്ടെടുപ്പും വന്നു, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. ആ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും വോട്ട് എന്തായാലും, കാരണം ഒരു ഇന്ത്യൻ പൗരൻ്റെ അവകാശമാണല്ലോ അത്.
വോട്ട് ചെയ്യുന്നില്ലേ? ആ വോട്ട് ചെയ്യൽ നിർബന്ധമാണ് അല്ലേ? ആ ആ നമ്മളിവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയിക്കണ്ടേ?
എന്തായാലും തീർച്ചയായിട്ടും ഇനിയിപ്പോൾ അത് ആര് ജയിച്ചാലും നമ്മളുടെ മനസ്സിലൊരു സ്ഥാനാർത്ഥി ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യും.
ആ ആ ആ നമ്മൾ എന്താണ് നിങ്ങളുടെയൊക്കെ ഇവിടെ വയനാട്ടിൻ്റെ മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ എന്ത് പറയും?
വയനാട്ടിലെ ആവശ്യങ്ങളെന്ന് നോക്കിയാൽ ഞങ്ങൾ തീർച്ചയായിട്ടും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ രാഹുൽ ഗാന്ധി ഇവിടെ ഇത് കയറി വന്നിട്ട് രാഹുൽ ഗാന്ധി എം പി ആയി നല്ലത് ഒരു കാര്യം ചെയ്തതായിട്ട് നമുക്ക് അറിയില്ല.
ആ ആ
കാരണം കേന്ദ്രത്തിൽ നിന്ന് വന്നാൽ നമ്മൾ വയനാട്ടിൽ ഒരുപാട് പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
ആ ആ
ഏഹ് പക്ഷേ തീർച്ചയായിട്ടും ഇപ്പോഴും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ് ജയസാധ്യത.
ആ ആ ആ അത് മാറ്റി പറയാൻ ഉദ്ദേശിക്കുന്നില്ല അല്ലേ?
ഏഹ് രാഹുൽ ഗാന്ധിക്ക് ജയസാധ്യതയുണ്ട്. പക്ഷേ ഭൂരി ഭൂരിപക്ഷം എന്തായാലും രാഹുൽ ഗാന്ധിക്ക് കുറയും, അത് നൂറ് ശതമാനം ഉറപ്പാണ്.
ആ ആ കഴിഞ്ഞ ഭൂരിപക്ഷം കിട്ടില്ല അങ്ങനെയാണ് പറയുന്നത്.
ഞാൻ ഒരിക്കലും കിട്ടില്ല. കാരണം രാഹുൽ ഗാന്ധി ചെയ്തത്, കാരണം കാര്യമായിട്ട് വയനാട്ടിലൊന്നും ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ആ ആ ആ ആ
കാരണം വെച്ചാൽ വയനാട്ടിലുകാരുടെ കർഷകർക്കൊപ്പം ഒരിക്കലും രാഹുൽ ഗാന്ധി നിന്നെന്ന് പറയാൻ എനിക്കൊരിക്കലും കഴിയില്ല.
ആ അപ്പോൾ ഏതായാലും വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും, ഏഹ് അത് ആർക്കാന്ന് ഞാൻ ഇപ്പം വ്യക്തമായിട്ട് പറയില്ല.
ആ ആ
കാരണം വെച്ചാൽ തീർച്ചയായിട്ടും അത് പറയാൻ കഴിയില്ലല്ലോ.
പറയുന്നില്ല. ആ ആ ആ പറയാം.
എന്തായാലും രാഹുൽ ഗാന്ധിക്കല്ല എന്ന് പൂർണ്ണമായിട്ട് പറയാം.
ആ അപ്പോൾ ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്, എന്താണ് സീനിയർ വോട്ടറാണ് അല്ലേ? വോട്ട് ചെയ്യാൻ ബൂത്തിലേക്ക് പോകൂലേ?
ഓ ഓ
ആ അപ്പോൾ പിന്നെ കുറേ വർഷങ്ങളായിട്ട് വോട്ട് ചെയ്യുന്ന ആളാണ്, കുറേ തവണകളായിട്ടല്ലേ?
തന്നെ.
അപ്പം എന്താണ് നമ്മുടെ ഒരു രാഷ്ട്രീയ സ്ഥിതിയൊക്കെ വിലയിരുത്തുന്നത് വോട്ടർ എന്നുള്ള നിലയ്ക്ക്?
രാഷ്ട്രീയം ഏതായാലും എന്താ നമുക്ക്
ആ വോട്ടെന്തായാലും ചെയ്യും അല്ലേ?
വോട്ട്
മനസ്സിലൊരു ആർക്ക് കൊടുക്കണം എന്നുള്ളത് തീരുമാനിച്ചോ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല, അത് തീരുമാനിച്ച് പോവും എന്തായാലും അല്ലേ?
ഓ
അപ്പം നമ്മൾ ഇവിടെയൊക്കെയുള്ള ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എന്താണ്? ഇപ്പം ഒരു എം പി ആരായാലും എം പി ആകുന്ന ആൾ ഇടപെടണമെന്ന് ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ എന്താ ഉള്ളത് നിങ്ങളെ മനസ്സിൽ? നിങ്ങൾ ഈ പ്രദേശത്തെ ജീവിക്കുന്ന ആളാണ്, ഇവിടെ ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ ഇടപെടൽ നടത്തേണ്ടതുണ്ട് എന്ന് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടോ?
ഞാൻ ഇവിടെ അല്ല, ഇവിടെ കുറച്ചപ്പുറമാണ്, തരുമണ തരുമണ
ആയിക്കോട്ടെ. ആ അപ്പോൾ അവിടെ ഇവിടെ ഇപ്പം നമ്മൾ വന്യമൃഗശല്യത്തിൻ്റെ പ്രശ്നമുണ്ടോ അവിടെ?
ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ആ ആ, അപ്പം അതിലൊക്കെ വലിയ ഇടപെടൽ ഉണ്ടാവണ്ടേ അല്ലേ?
പിന്നെ ശല്യമുണ്ട്. ഉണ്ടാകണമല്ലോ, ഉണ്ടാകണമല്ലോ,
ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്.
ഉണ്ടാകണമല്ലോ.
വേണ്ടേ അല്ലേ?
ആ പിന്നെ വേണ്ടേ?
ആ, അപ്പം അതൊക്കെ നടക്കണം. അങ്ങനെ തന്നെയാണ്, അതൊക്കെ നോക്കിയിട്ടാണ് ഇനി വോട്ട് ചെയ്യുക അല്ലേ?
അതെ.
ആ, ഏതായാലും എന്താ കട പേര്?
മൊയ്തു.
മൊയ്ത്. ഓക്കെ, ശരി. ഇപ്പോൾ ഒരുപാട് കർഷകരൊക്കെ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയയാണ്, തോട്ടമേഖലയാണ് തേറ്റമല. ഇങ്ങോട്ട് വരൂ കേട്ടോ, നീല ഷർട്ട് ഇട്ട ചേട്ടൻ വരൂ. ആ, നിങ്ങൾ നിങ്ങൾ ഓടിയാലും എങ്ങനെയാണ്? ഇതെങ്ങോട്ടാണ് നമ്മളെ വാഴക്കൊലയൊക്കെ ആയിട്ട്?
ഇതാണ് വാഴക്കൊല.
ആ, നേന്ത്രപ്പഴമുണ്ട് അല്ലേ?
നേന്ത്രപ്പഴമുണ്ട്, ചെറുകൊലുണ്ട്.
നമ്മളെ തന്നെ കൃഷിയാണോ?
നമ്മളില്ല, സ്വന്തമല്ല, ഒന്നുമില്ല.
ആ, എവിടുന്നാ കൊണ്ടുവരുന്നത് അപ്പോൾ?
ഇത് കൊണ്ടുവരുന്നത് പിന്നെ വീട്ടിൽ നിന്നാണ്, വേറെ ആളത്ത് വാങ്ങിയിട്ട് നമ്മളെടുത്ത് വരുന്നത്.
ആ ആ വേറെ ആളടുത്തുനിന്ന് വേണം. ആ, അപ്പോൾ എന്താണ് നമ്മളെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ പറയാനുള്ളത്?
തെരഞ്ഞെടുപ്പിനെ എന്താ കുറിച്ച് പറയാനാ?
ആ
തെരഞ്ഞെടുപ്പ് ഇപ്രാവശ്യം നമ്മുടെ
ആ ആര് ജയിക്കും?
അപ്പോൾ ആര് ജയിക്കണ്ട്? നമ്മളെ രാജ ഈ പ്രാവശ്യം ജയിക്കും.
പിണറായി വിജയൻ.
ഏ നമ്മളെ ഇത് എൽ ഡി എഫ് രാജ ഈ പ്രാവശ്യം ജയിക്കും.
ആ, എൽ ഡി എഫ് ജയിക്കും. ആനി രാജ അങ്ങനെയാണ് പറയണത് അല്ലേ? ആനി രാജ അല്ലേ എൽ ഡി എഫിൻ്റെ സാരഥി?
ആ രാജ, ആ സാധ്യത.
ആ, അപ്പോൾ ഇതിപ്പോൾ ഇപ്പോൾ കച്ചവടമാക്കും.
ഇതിപ്പോൾ കച്ചവടമാക്കും.
കച്ചവടം ആയതാണോ കച്ചവടം ആക്കാനാണോ?
ഇല്ല, കച്ചവടമാക്കാനുള്ള.
ശരി, ആയിക്കോട്ടെ. എന്നാലും നമുക്ക് വോട്ടെടുപ്പ് കാണാം അല്ലേ?
ആ.
ആ, ഇതെന്താണ് ശരിക്ക് ഒരു ബസ് സ്റ്റോപ്പാണോ?
ആ,
അതെയോ? ആ, ഇവിടെ കുറേ ആളുകളുടെ ഫോട്ടോയൊക്കെ കാണുന്നുണ്ടല്ലോ, എന്താണ്?
അത് ഇതുണ്ടാക്കിയ ആളുകളെ.
ആ, ഈ ബസ് സ്റ്റോപ്പ് ഇവിടേക്ക് സംഭാവന ചെയ്ത ആളുകളാണ്. വലിയ കാര്യമാണ് അല്ലേ?
പിന്നെ ഇത് നല്ല
മുട്ടത്തൽ കുര്യാക്കോസ്, തങ്കമ്മ കുര്യാക്കോസ്, അവരുടെയൊക്കെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് കാര്യമാണ്.
അതന്ന് അതന്ന് ചെയ്തത് നല്ലൊരു കാര്യമാണ്.
കുറേ ആയോ ഈ ബസ് സ്റ്റോപ്പ്?
ആ, ഇത് കുറേയായി.
ആ, പിന്നെ ആ ഇപ്പോൾ ഇവിടെ ബസ് ബസ്സൊക്കെ ഇവിടെ തന്നെയാണ് നിർത്തുക.
അവർ രണ്ടാളും മരിച്ചു പോയി. അപ്പോൾ അവരൊരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്, ആ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് വെക്കുന്നു.
ആ ആ വെക്കുന്നതാണ്. ഇത് ഇവരുമായിട്ട് ബന്ധപ്പെട്ടതാണോ അതൊക്കെ?
ആ, അവരെ കട കടയായത്
ആ, ഓ അത് ശരി. അപ്പോൾ അവിടെ ഒരു ബസ് സ്റ്റോപ്പായി കയറി ഇരിക്കാനൊരു സ്ഥലമായി അല്ലേ?
കയറിയിരിക്കാനായി, ബസ്സിൽ കയറാനായി വേണ്ട,
ഒരു കടയിലും കയറി ഇരിക്കണ്ട. ആ, നമുക്ക് ബസ് സ്റ്റോപ്പിൽ നേരെ കയറിയിരിക്കാം.
കയറിയിരിക്കാം.
വലിയ നല്ല കാര്യം തന്നെ. എന്തായാലും തെരഞ്ഞെടുപ്പൊക്കെ വരികയല്ലേ, എന്താണ് ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്?
വളരെ നല്ല കാര്യമാണ്. ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെ നമുക്കങ്ങനെ പറയാനൊന്നും പറ്റില്ല.
ആ
എന്നാലും നമ്മൾ എൽ ഡി എഫിനാണ് ഒരു ഇത് കാണുന്നത്.
ആ ആ ആ അനിരാജയാണ് സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് എൽ ഡി എഫിൻ്റെ.
ആനി രാജയാണ് സ്ഥാനാർത്ഥി.
ആ, അപ്പോൾ വലിയൊരു ഭൂരിപക്ഷത്തെ മറികടക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ആ, അടക്കും എന്ന് വിശ്വസിക്കുക.
ആ ആ അതാണ് പ്രതീക്ഷ.
അങ്ങനെയാണ് ഞങ്ങളെ വിശ്വാസം.
ആ ആ ഓക്കെ. ചേട്ടൻ എവിടെയാ സ്ഥലം?
ഞാൻ ഇവിടെ തന്നെ
ഓക്കെ, അപ്പം നോക്കാം നമുക്കല്ലേ, ഇരുപത്താറിന് വോട്ട് ചെയ്യാം എന്തായാലും.
നോക്കാം. അതെ, ഇരുപത്താറിന് വോട്ട് ചെയ്യും.
ആ ആ ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ വോട്ട് വരാൻ പോകുന്നത് നമ്മൾ തൊട്ടടുത്ത ദിവസമാണ്, ഇരുപത്തിയാറാം തീയതി വോട്ട് വരും. അപ്പോൾ തെരഞ്ഞെടുപ്പ് വരും, വോട്ട് ചെയ്യാൻ ആളുകൾ പോകും. എന്താണ് ചേട്ടാ വിശേഷമൊക്കെ, സുഖമാണോ?
എല്ലാ റാഹത്താണ്, സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോകുന്നുണ്ട് കച്ചവടം.
ആ, നന്നായിട്ട് പോകുന്നു. കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ആ ഇങ്ങനെ ഇപ്പോഴത്തെ സാഹചര്യമല്ലേ, ആർക്കും പണിയില്ല, അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്.
ആ ആ പണി കുറവുണ്ട്.
ആ ഈ ഏരിയയിലും ആ എസ്റ്റേറ്റ്
ആ, ഇവിടെ ഒരു എസ്റ്റേറ്റ് ഏരിയ ആണല്ലോ അല്ലേ?
ഇതൊക്കെ നല്ല ചിപ്സ് അല്ലേ?
പുറത്ത് ആ ആ പുറത്തൊന്നും പണിയില്ലല്ലോ.
അല്ലേ, അടിപൊളി ചിപ്സാണ്. ആ ആ
അതുകൊണ്ട് കച്ചവടക്കാർക്കൊക്കെ അങ്ങനെ ക്ഷീണ.
ആ ലേശം ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കച്ചവടം. ആ, ഒക്കെ ശരിയാവും എന്തായാലും അല്ലേ? ആ, ഇപ്പോൾ വോട്ടൊക്കെ വരുന്നു, ലോക്സഭ രണ്ടായിരത്തി ഇരുപത്തിനാല്, പൗരന്മാരുടെ ഏറ്റവും വലിയ അവകാശം.
എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കുക.
ആ, എന്താണ് വോട്ട് ചെയ്യോ?
വോട്ട് ചെയ്യണം, നിർബന്ധമല്ലേ, വോട്ട് ചെയ്യണമല്ലോ.
ആ ആ വോട്ട് ചെയ്യണം, നിർബന്ധമാണ്. പിന്നെ ഉറപ്പായിട്ടും വോട്ട് ചെയ്യുക എന്നുള്ളത് ഓരോരുത്തരുടെയും അവകാശമാണ്.
അവകാശമാണ്, അത് ചെയ്യണം, വിനിയോഗിക്കണം.
ആ, അത് നമ്മൾ വിനിയോഗിക്കണം നിർബന്ധമായിട്ടും.
ആ
ആ, അപ്പോൾ എന്താണ് ഒരു ചിന്ത?
എന്താണ് ചിന്ത എന്ന് വെച്ചാൽ എൽ ഡി എഫ് സർക്കാർ, എൽ ഡി എഫ് അധികാരത്തിൽ വരണം.
ആ ആ
അത് കൽപ്പറ്റയിൽ,
ആ
വയനാട് പിന്നെ മണ്ഡലത്തിൽ ആനി രാജ ജയിക്കണം.
ആ ആ ആ
അത് പ്രത്യേകം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കേരളത്തിലുള്ള ഒരു എം പി തന്നെ വരണം എന്നുള്ളതാണ് ആഗ്രഹം.
ആ ആ ആ
നമുക്ക് ദൂരണ്ടായിട്ട് കാര്യമല്ല.
ഉം.
പിന്നെ രാഹുൽ ഗാന്ധി ദേശീയ ഇന്ത്യൻ മുന്നണിയിലുള്ള ആളാണ്.
ആ
അപ്പോൾ അദ്ദേഹം എവിടെയെങ്കിലും പോയിട്ട് മത്സരിക്കട്ടെ.
ആ
ഇവിടെ മത്സരിക്കുന്നതിൽ ഞങ്ങൾക്കും അതിയായ ഖേദമുണ്ട്.
ആ ആ ആ
ഏ അത് നിർബന്ധമായിട്ടും
ആ
ഇന്ത്യൻ മുന്നണിയിലുള്ള ഒരു ഘടകകക്ഷിയാണ് ആനി രാജ.
ആ ആ
ആനി രാജ ആദ്യം തന്നെ നോമിനേഷൻ കൊടുക്കുകയും ചെയ്യുക, നോമിനേഷൻ കൊടുത്ത് പ്രചരണ രംഗത്ത് വരികയും ചെയ്യുക.
ആ ഉം.
ആ സമയത്ത് രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് നോമിനേഷൻ കൊടുക്കുന്നത് ഒരിക്കലും ശരിയായിട്ടില്ല.
ഉം.
കഴിഞ്ഞ തവണ പ്രധാനമന്ത്രിയാവും എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിക്ക് രാഷ്ട്രീയം നോക്കാതെ ഒന്നും നോക്കാതെ വോട്ട് ചെയ്തു.
ആ ഉം. ഉം. ആ ആ
ഇത്തവണ നമ്മളെല്ലാം കിട്ടുന്ന വോട്ടും നമ്മളെ വോട്ടും ആനി രാജയ്ക്ക് ചെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ ആ ആ എവിടെ ഓടും നമ്മൾ ഈ കോണിപ്പടീൻ്റെ ഉള്ളിലേക്കോ? പേര് പറയും.
എൻ്റെ പേര് ആഷിഖ്.
ആഷിഖ്. അദ്ദേഹത്തിൻ്റെയോ? വരും. ഏ അജ്മൽ അല്ലേ? അപ്പോൾ ഏതായാലും വലിയൊരു വോട്ട്, ഒരു ഒരു തോട്ടം മേഖലയാണ് ഓൾറെഡി അല്ലേ?
അതെ അതെ.
കച്ചവടമൊക്കെ കുറച്ച് കുറവാണെന്നാണല്ലോ പറയുന്നത്.
കച്ചവടം കുറവെന്നൊന്നുമില്ല. ഇതിപ്പോൾ ഇവിടെ ഒന്നാമത് ഇപ്പോൾ കൂലിപ്പണിക്കാരുടെ ഏരിയ ആണ്.
ആ ആ അതിനൊരു പരിധി ഉണ്ടാവും അല്ലേ?
അതെ, അവർ ഒന്ന് പിന്നെ എല്ലാ മാസം പത്താം തീയതി അവർക്ക് കൂലി കയറുന്നുള്ളൂ ആ എസ്റ്റേറ്റിൽ, എസ്റ്റേറ്റിൻ്റെ അവസ്ഥ വെച്ചിട്ട്.
ആ ആ ആ ആ
പിന്നെ ഞങ്ങളെല്ലാം കൂലിപ്പണിക്കാർ തന്നെയാണ്. അന്നന്ന് പണി ഉണ്ടെങ്കിൽ അന്ന് അതിനനുസരിച്ച് കച്ചവടം ഉണ്ടാവും.
എടുക്കും. ആ ആ നമ്മൾ ചിക്കൻ്റെ പരിപാടിയാണോ?
അല്ല, ഞാൻ റേഷൻ കട.
ആ റേഷൻ കട. അപ്പോൾ റേഷൻ കടയിലൊക്കെ ഇപ്പോൾ കൃത്യമായിട്ട് അരിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ, അരി അരിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അതൊക്കെ ആ സമയത്തിനുള്ളിൽ കൊടുത്തു പോകുന്നുണ്ട്.
ആ, കൊടുത്തു പോകുന്നുണ്ട്.
അപ്പോൾ ഒരു രാഷ്ട്രീയ ചൂട് എങ്ങനെയുണ്ട്?
രാഷ്ട്രീയ ചൂടെന്ന് പറയാൻ ഞാനിപ്പോൾ നിലവിൽ ഒരേ പിന്നെ സ്ഥാനാർത്ഥികളെ ഞാൻ കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല.
ഇല്ല, ആ ആരും വേണ്ടത്ര വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അഭിപ്രായം.
ഞാൻ കണ്ടിട്ടില്ല ഞാൻ കണ്ടിട്ടില്ല എൻ്റെ കാര്യമല്ലേ എനിക്ക് പറയാവൂ.
അപ്പോൾ വോട്ട് ചെയ്യോ?
വോട്ട് പ്രശ്നം ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. അതാണ് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു. വർഷ
കാരണം ഓൾറെഡി ഞാനൊരു മാർക്സിസ്റ്റ് പിന്നെ അനുഭാവിയാണ്, ആയിരുന്നു, ആണെന്നല്ല ആയിരുന്നു.
ആ ആ ആ
അപ്പോൾ ഞാൻ എനിക്ക് ഒരു പാർട്ടിയിലും ഒരു താല്പര്യമില്ല.
ഇല്ല.
പക്ഷേ ഇനി ചെയ്യുകയാണെങ്കിൽ തന്നെ ഞാൻ മാർക്സിസ്റ്റിന് ചെയ്യില്ല.
ആ ആ
കാരണം അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളെ വീട്ടിലേക്കൊരു വഴി പ്രശ്നം ഉണ്ടായിട്ട് ഇത് കോൺഗ്രസിൻ്റെ കോട്ടയാണ് ഈ എട്ടാം വാർഡ് എന്ന് പറയുന്നത്.
ആ ആ
നമ്മൾ പ്രവർത്തനം കാരണങ്ങളും കൊണ്ട് അത് മാർക്സിസ്റ്റിനെ പിടിച്ചെടുത്തു.
ആ
അന്ന് നമ്മളോട് എല്ലാ വാഗ്ദാനങ്ങളും നൽകിയതാണ്.
ആ ആ
ഇവിടുത്തെ ഇവിടെ എട്ടാം വാർഡത്തെ മെമ്പർ.
ആ ആ
അപ്പോൾ നമുക്കൊരു വഴീൻ്റെ പ്രശ്നം വന്നു എന്ന് വെച്ചാൽ നമ്മളെ വഴി മൂന്നടി വഴി നിർബന്ധമാണല്ലോ, അത് ആധാരത്തിലുള്ളതുമാണ്.
ആ ആ
അങ്ങനെ നമ്മൾ വീട് രണ്ട് സ്ഥലത്തിൻ്റെ ഇടയിലൂടെയാണ് വഴി വരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് ഇറങ്ങാനുള്ള വഴീൻ്റെ ഒരു പ്രശ്നമായപ്പോൾ സ്ഥലം ഇല്ലാതായി കഴിഞ്ഞപ്പോൾ, അതായത് അപ്പുറത്തും ഇപ്പുറത്തും വേലി വെച്ചു, ഒരാൾ മതിലും കെട്ടി.
വേണ്ടത്ര ഇടപെട്ടില്ല. ആ
എന്നാൽ ഈ ഒരു നമ്മൾ വീണ്ടും ഒരാൾ പാർട്ടി, അതെ, അങ്ങനെ പ്രവർത്തകനാണ്, ഒന്ന് ഒരാൾ മാർക്സിസ്റ്റ് പ്രവർത്തകനാണ്.
ഭീമൻ്റെ വഴി പോലെയായി അല്ലേ? ആ ആ
അപ്പോൾ ആദ്യം മൂപ്പരുടെ ഈ മെമ്പർ വന്നിട്ട് ചോദിച്ചു, പിന്നെ എടാ നീ ഒരു പാർട്ടി പ്രവർത്തകൻ, ഒരാൾ വഴി തടയാൻ പറ്റുമെന്ന്.
ആ
എൻ്റെ അമ്മ പറയുകയും ചെയ്തു, ഇപ്പം നടക്കുന്ന നിലവിൽ നടക്കുന്ന വഴി രണ്ടടി വഴിയുണ്ട്, ആ രണ്ടടി വഴി അയാൾ തന്നതാണ്.
ആ ആ അപ്പൊ ഇവര് ഇവര് ഇടപെടാത്ത നീരസാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പം അല്ല, ഇടപെടാത്തത് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അത് അല്ല, അതൊന്നുമല്ല, അതൊന്നും ഞാൻ കാരണം പറയില്ല.
അത് അനുവദിച്ചു തന്നില്ല. ആ
അന്ന് ആ മെമ്പർ പറഞ്ഞത് അപ്പുറത്തെ ആളോട് ചോദിച്ചില്ല.
ആ
അപ്പോൾ അതിനുള്ള കാരണം ചോദിച്ചപ്പം പറഞ്ഞത് അത് അത് ആ പിന്നെ സ്ഥലത്തിൻ്റെ ഉടമ ഈ മെമ്പറെ ബന്ധുവാണ്, അവരോട് സംസാരിക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ നിലവിലിപ്പോൾ ഈ ബന്ധുക്കളോടും കുടുംബക്കാരോടും വോട്ട് ചോദിച്ചാൽ മതിയല്ലോ, നമ്മളിപ്പോൾ നമ്മളോട് ആവശ്യമില്ലല്ലോ.
ഉം. ആ അപ്പൊ നമ്മളോട് അപ്പൊ ആ നീരസം നമ്മൾ പ്രകടിപ്പിക്കും.
അത് പ്രകടിപ്പിക്കണം.
അല്ല, വർഷം അഞ്ചു വർഷം കൂടുമ്പോൾ കിട്ടുന്ന ഒരു അവകാശമാണ് ഒരു പൗരൻ, ഇന്ത്യൻ പൗരൻ, അത് വിനിയോഗിക്കണ്ടേ?
അത് മനസ്സിലായി. അല്ല, അത് വിനിയോഗിക്കണം.
ആ അത് ഓരോ ഒരാളോട് ഒരു വ്യക്തിയോടുള്ള നീരസം കാരണം.
അതാ പിന്നെ ഇനി ചെയ്യുകയാണെങ്കിൽ തന്നെ ഞാൻ എന്തായാലും അല്ല ഒരു വ്യക്തി, അതെ, അത് ഞാൻ ഒഴിവാക്കുന്നത്.
ആ ആ ആ ആ അത് ഒഴിവാക്കുന്നു.
അതായത് നമ്മൾ ആ പാർട്ടി അനുഭാവിയായിരുന്നു, ഇതിപ്പോൾ അത് ഒഴിവാക്കുന്നു.
ആ, അത് തുറന്നു തന്നെ പറയുന്നു, നമുക്ക് നീരസം അത് അനുഭവത്തിൽ നിന്നുള്ളൊരു പറച്ചിലാണ് അല്ലേ?
അത് തുറന്ന് ഓപ്പണായിട്ട് ഓപ്പണായിട്ട് തന്നെ പറയുന്നുണ്ട്. അതെ.
അങ്ങനെയാണ് പറയുന്നത്. എന്താണ് ഒരവസ്ഥ?
എന്തവസ്ഥയാണ്?
ആ ആ
മൊത്തത്തിൽ ഒരു യു ഡി എഫ് തരംഗമായിട്ട് തോന്നുന്നുണ്ട്.
ആ
കേരളത്തിൽ ഇരുപത് സീറ്റും യു ഡി എഫ് പിടിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് തോന്നുന്നത്.
ആ
ഒരു രാഹുൽ ഗാന്ധിൻ്റെ തരംഗം തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനെ തന്നെയായിരിക്കും വരാൻ സാധ്യത.
ഇവിടെ ഇടതിൻ്റെ പ്രവർത്തനവും നന്നായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ഫൈറ്റിങ് കാണാമെന്നുള്ള പ്രതീക്ഷയിലുള്ളത്.
ഒരു ആ
ഒരു രണ്ട് രണ്ട് കക്ഷികൾക്കും നല്ലൊരു മികച്ച പോളി ആ ഫൈറ്റിംഗ് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ്.
ആ നല്ലൊരു ഫൈറ്റിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ശരി, thank you. അഭിപ്രായങ്ങൾ തുറന്നു പറയാം തീർച്ചയായും. ലോട്ടറി കച്ചവടമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പരിപാടി? ലോട്ടറി എടുത്തോ? അടിച്ചോ?
അടിച്ചില്ല, ഇല്ല ഇല്ല.
അടിച്ചില്ല. എല്ലാ ദിവസവും എടുക്കുവോ?
എല്ലാ ദിവസവും എടുക്കൂല, പൈസ ഉള്ളതൊന്നും എടുക്കുമോ?
ഇടയ്ക്കൊന്ന് എടുക്കും, ഒന്ന് പരീക്ഷണം.
ഇടയ്ക്കൊന്ന് എടുക്കുമോ?
ഭാഗ്യം നമ്മളെല്ലാവരും പരീക്ഷിക്കും, ഞങ്ങളും എടുക്കും.
പരീക്ഷിക്കും.
ലോട്ടറിയൊക്കെ നമ്മളൊക്കെ എടുക്കണേ. പക്ഷെ ഇതുവരെ അടിച്ചിട്ടില്ല.
എടുക്കേ,
വല്ല കോടീശ്വരൻ പെട്ടെന്നായി കഴിഞ്ഞാലേ അല്ലേ?
ബുദ്ധിമുട്ടാവും.
വീഴാറുണ്ടോ ലോട്ടറി എടുക്കുമ്പോൾ?
ആ, വീഴാറുണ്ട്.
ആ, ഏതെങ്കിലുമൊക്കെ നമ്പർ അല്ലേ?
ഓ, നമ്പർ വീഴാറുണ്ട്.
ആ, പിന്നെ ഇതിൽ ലോട്ടറിക്ക് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൽ പലതും സാമൂഹിക പ്രവർത്തനങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്, ജീവകാരുണ്യത്തിലേക്കൊക്കെ പോകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലോ ഒരുപാട്. ആ, അങ്ങനെ പോകുന്നുണ്ട്. ഉം.
അതുകൊണ്ട് അതിന് കുറേ പ്രത്യേകതകളുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താണ് പേര്?
എൻ്റെ സജീവ്.
ആ, അപ്പോൾ എന്താ പരിപാടി?
പരിപാടി കടയിലാണ്.
കടയിലാണ്. അപ്പോൾ നമ്മളൊരു രാഷ്ട്രീയ സാഹചര്യമൊക്കെ അന്വേഷിച്ചിറങ്ങിയതാണ്. എന്താണ് പറയാനുള്ളത് നമ്മളെ ഇപ്പോഴത്തെ ഒരു ലോക്സഭ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ?
ആ, അങ്ങനെ. ആ ആ എന്താ ഇപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ അത് മൂപ്പർക്ക് കൊടുക്കും.
ആ
രാഷ്ട്രീയമായിട്ട് അത്ര ഒരു ബന്ധം എനിക്കില്ല.
ആ അല്ല, എന്തായാലും നമുക്കൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ വോട്ട്, നമ്മളെ നാട്ടിലെ പരിതസ്ഥിതികളിലെ ഇടപെടലിനെ കുറിച്ച്, പ്രത്യേകിച്ച് വയനാട്ടിലെ.
വോട്ട് ചെയ്യാൻ വയനാട്ടിലെന്ന് വെച്ചാൽ ഇപ്പം എന്താ നമ്മൾ പറയാപ്പോൾ വയനാട്ടിലെ സ്ഥിതി
ആ, നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട് അവരുടെയൊക്കെ അല്ലേ?
ഉണ്ട് ഉണ്ട്.
നമ്മുടെ പ്രാദേശിക പ്രശ്നങ്ങളെക്കാൾ ഉപരി മൊത്തത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നമുണ്ട്. എല്ലാ നാട്ടും അഭിമുഖീകരിക്കുന്ന വന്യമൃഗശല്യം, കർഷക അല്ലേ?
ഉം. ആ, ഉണ്ട് ഉണ്ട്, തീർച്ചയായും ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അതൊക്കെ നിർബന്ധമായി പരിഹരിക്കപ്പെടണ്ടേ?
പരിഹരിക്കപ്പെടണം.
അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാവണം. അങ്ങനെയൊക്കെ
ഉണ്ടാവണം. ആ രാഷ്ട്രീയ ഉണ്ടാവണം. ആ ജയിച്ച് ജയിച്ച് വന്നാലിപ്പോ
ആ ആരായാലും ജയിച്ചാൽ അതിനു വേണ്ടി പ്രവർത്തിക്കണം.
ജയിച്ചാൽ അതന്നെ, നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, വികസനങ്ങൾ ചെയ്യാനുള്ള താല്പര്യം വേണം.
ആ, അപ്പൊ ചേട്ടൻ്റെ അഭിപ്രായം എന്താ? പ്രത്യേകിച്ചൊന്നും പറയില്ല. നമ്മളും ഇതുപോലെ ഭാഗ്യം പരീക്ഷിക്കുകയാണ് രാഷ്ട്രീയത്തിലും അല്ലേ? ആരെങ്കിലും വന്ന് നന്നായൊക്കെ വന്നാൽ ഉഷാറാ. എല്ലാ പ്രാവശ്യവും ലോട്ടറി എല്ലാ ദിവസത്തെയും എടുക്കുവോ? ബമ്പറൊക്കെ എടുക്കാറില്ലേ? ആ, അത് അടിക്കലുണ്ടോ? വീഴലുണ്ടോ? ഏതെങ്കിലും നമ്പർ വീഴലുണ്ട് അല്ലേ? ഭാഗ്യം ലഭിക്കുന്ന ആളാണ്. ആ, നമ്മൾ അത് മാത്രമാണല്ലോ അല്ലേ? ലോട്ടറി മാത്രമല്ലേ? ആ ചുമര ഇതൊക്കെ അടിച്ചതാണ് അല്ലേ? മോശക്കാരനല്ല, ഭാഗ്യമുള്ള സ്ഥലമാണ്. അപ്പോൾ വോട്ടൊക്കെ എന്താണ് ഒരു അഭിപ്രായം?
വോട്ടങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു താല്പര്യം ആരോടും ഇല്ല.
ഇല്ല, ആരോടും ഇല്ല. പക്ഷെ വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും.
ആ, അന്ന് തീരുമാനിക്കും.
അന്ന് തീരുമാനിക്കും.
രാവിലെ പോളിംഗ് ബൂത്തിലേക്ക് വലത് കാല് വെച്ച് കയറുമ്പോൾ തീരുമാനിക്കും ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. അതാണ്, അങ്ങനെയുണ്ട് നമ്മളെ വോട്ടേഴ്സ്. ഓക്കെ, അപ്പോൾ നമ്മൾ തേറ്റമലയിലാണുള്ളത്. തേറ്റമലയിലെ ഇപ്പോൾ ഒരു ലോട്ടറി കടയിലേക്കാണ് കയറിയത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. നമുക്ക് ആരെയും അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല, ആരും ആരെയും അടിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ജനാധിപത്യമല്ല ഇന്ത്യയിലുള്ളത്. അപ്പോൾ ആ ഇവിടെ കുറച്ച് ആളുകൾ ഇരിപ്പുണ്ട്. ഇവിടെ ഉൾഭാഗത്ത് നാട്ടുകഥകളൊക്കെ പറഞ്ഞ് വൈകുന്നേരത്തെ ചെറിയ ചർച്ചകളിലേക്കാണ്. ഇരുന്നോളൂ ഇരുന്നോളൂ ചേട്ടാ, എവിടെയും പോകണ്ട. ഞാൻ എല്ലാവരെയും പരിചയമുള്ള ആളുകളാണ്, എല്ലാവരും കാണുന്ന ആളുകളാണ്. ആ അതാണ് നമ്മളെ നേരം പോക്കിനുള്ള കാരംസ് അല്ലേ, കാര്യങ്ങളൊക്കെ. കളി കഴിഞ്ഞപ്പോ?
ഇല്ല, ഇന്ന് കളിയില്ല.
ആ ഇന്ന് കാരംസ് ഇല്ലേ?
നമ്മളൊന്നും കളിക്കാറില്ല.
ഇല്ല. അപ്പൊ കളിക്കുന്ന ആളുകൾ ആരാ ഉള്ളേ? ചെക്കന്മാർ കുറച്ച് കഴിഞ്ഞാൽ വരും അല്ലേ? ഇവിടെ എപ്പോഴും ആളുകൾ മുറുക്കി തുപ്പുക, മുറുക്കി തുപ്പരുതെന്ന് എഴുതിയിട്ടുണ്ടല്ലോ പ്രത്യേകിച്ച്.
ഇതുണ്ടല്ലേ
ആ എന്നിട്ട് എങ്ങനെയുണ്ട് നമ്മുടെ രാഷ്ട്രീയ അന്തരീക്ഷമൊക്കെ? ചൂട് പിടിച്ചു തുടങ്ങിയോ?
എന്ത് ചൂട് പിടിക്കാൻ, സാധാരണ ജയിക്കുന്ന ആളെന്നല്ലേ ജയിക്കുള്ളൂ.
ജയിച്ചു പോവുള്ളൂ അല്ലേ? എന്ത് ചൂട് പിടിച്ചിട്ടും കാര്യമില്ല എന്നാണ് പറയുന്നത്. ഇവിടെയൊക്കെ വന്നോ പ്രചാരണമൊക്കെ ആയിട്ട് ആളുകൾ എത്തിയോ? ആര് ജയിക്കുന്നു ഉറപ്പിച്ചു? അപ്പോ ജയിക്കുള്ളൂ.
രാഹുൽ ഗാന്ധി ജയിക്കുള്ളൂ.
അങ്ങനെയായി ആണോ? ഇവിടെയും ചേട്ടനും അതേ അഭിപ്രായമാണോ?
അതേ അഭിപ്രായം.
ആണോ? ആ വേറെ ആരും ജയിക്കും
രാഹുൽ ഗാന്ധി തന്നെ ജയിക്കുള്ളൂ.
രാഹുൽ ജയിക്കുള്ളൂ.
ആണോ?
ആര് ജയിച്ചാൽ നമുക്ക് കാര്യമില്ല.
ആ ആര് ആര് ജയിച്ചാലും കാര്യമില്ല. അപ്പൊ എന്നാലും നമ്മൾ വോട്ട് ചെയ്യും.
ജയിക്കില്ല, രാഹുൽ ജയിക്കുള്ളൂ.
ആ വോട്ട് ചെയ്യൂലേ? വോട്ട് ചെയ്യും.
പക്ഷെ ആര് ജയിച്ചാലും കാര്യമില്ല.
ഏ കഴിഞ്ഞ തവണത്തെ ട്രെൻഡ് ഇല്ല ഇത്തവണ.
കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രെൻഡില്ല.
ആ എന്താണ് അങ്ങനെ ചിന്തിക്കണേ? ആ
അത്ര കഴിഞ്ഞ പ്രാവശ്യം പ്രധാനമന്ത്രി ആവുന്നുള്ളൊരു കാഴ്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇപ്രാവശ്യം അതില്ലല്ലോ.
ഇല്ല. അപ്പൊ അതുകൊണ്ട് അത്ര ഭൂരിപക്ഷം ഉണ്ടാവില്ല.
ഭൂരിപക്ഷം ഉണ്ടാവില്ല, ജയിക്കും.
പക്ഷെ ജയിക്കും. അതാണ് ആ അപ്പൊ ഇവിടെയൊക്കെ അത്യാവശ്യം എല്ലാവരും വോട്ട് ചെയ്യും.
നൂറ് ശതമാനം ജയിക്കും. ഭൂരിപക്ഷം കുറയും.
പ്രചാരണങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ? എല്ലാവരും എല്ലാ സ്ഥാനാർത്ഥികളും വരുന്നുണ്ടോ?
എല്ലാവരും വരുന്നുണ്ട്.
ഓക്കെ. അപ്പൊ ചേട്ടൻ്റെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്.
എൻ്റെ അഭിപ്രായം അതേ മാതിരി തന്നെ.
അപ്പൊ നമ്മളിപ്പോൾ ആളുകൾ ജയിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നൊരു അഭിപ്രായം ഉണ്ടോ നമുക്ക് വയനാടിന് വേണ്ടിയിട്ട്?
വയനാടിന് വേണമെങ്കിൽ നല്ലൊരു മെഡിക്കൽ കോളേജ് വേണം.
ആ ആ
ഒരു യാത്രാ സൗകര്യം, ചുരം ബദൽ റോഡ്, അത് വേണം നിർബന്ധമായിട്ട്.
കൃത്യമായ വിലയിരുത്തല അത്. പിന്നെ ആ പിന്നെ ഏറ്റവും വലിയ വിഷയമായിട്ട് വരുന്നത് എന്താ?
അത് വേണം. വന്യമൃഗശല്യം.
ആ അതാണ്. ആ
അതൊരു രൂക്ഷമായ പ്രശ്നമല്ലേ?
ആ
ആഴ്ചക്ക് ഒരാൾ വെച്ചാൽ മരിച്ചു വന്നു, പിന്നെ എന്ത് ചെയ്യാനാ?
എല്ലാം പരിശോധിക്കുന്ന ആളാണ് വോട്ടർ. അതാണ്.
ആ അതുകൊണ്ടാണ് അത് വേണം.
എല്ലാം പഠിച്ചിട്ട് തന്നെ നമ്മൾ വോട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ, അത്രേ.
ആ, പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ് കേട്ടോ.
ആ സംഭവം ശരി തന്നെയല്ലേ?
എല്ലാവരും ആ എല്ലാം ശരിയാ, പരിഹരിക്കപ്പെടേണ്ടതാണ്.
അത് തന്നെ. അതുപോലെ ബത്തേരി ആ റോഡൊന്നും തുറന്നു വിട്ടാൻ എത്ര കാലമായി കേസും കൊണ്ട് നടക്കുന്നു, ഇതുവരെ ശരിയായിട്ടില്ല.
ആ, രാത്രികാല നിരോധനം.
രാഹുൽ ഗാന്ധി വന്ന് പറഞ്ഞു ആ രാത്രി യാത്ര നിരോധനം ആ പ്രശ്നം തന്നെയല്ലേ?
ആ ആ ആ
എന്തോരം പിള്ളേർ വഴിയാധാരമാവുന്നുണ്ട്, ഏതിലൊക്കെ കറങ്ങി ചുറ്റി പോകണം. അതൊക്കെ ശരി തന്നെ, അതൊക്കെ പ്രശ്നങ്ങൾ തന്നെ. രാഹുൽ ഗാന്ധി ഇവിടെ വന്നിട്ടും വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല അതിന്.
ആ ആ
എന്നാലും ജയിക്കും, അത്ര തന്നെ.
ഇനി മാറ്റം ഇനിയെങ്കിലും ഉണ്ടാവണം.
ഇനി ഉണ്ടാവണം, അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ വോട്ട് ചെയ്യുന്നത്.
യെസ്, അതാണ് ഓരോ അഭിപ്രായങ്ങളാണ്. ഇതാ ഇവിടെ ഒരാളുണ്ട്. എന്താണ് വർക്ക് കഴിഞ്ഞു വരികയാണോ?
കോൺക്രീറ്റ് കഴിഞ്ഞു വരിക.
ആ, കെട്ടായിരിക്കണ്ട. കോൺക്രീറ്റ് ആയിരുന്നോ?
അതെ, വീടുണ്ട്.
വീടിൻ്റെയാ? ആ, എവിടെയായിരുന്നു?
കുറവ് അതാ വണ്ടി.
ആ, കോൺക്രീറ്റ് വണ്ടി അവിടെ ഉണ്ട് അല്ലേ? ആ, കുറവാണ്.
അതെ, അല്ല കൂലി
ഇത് സ്വന്തം പണിയാണോ അതോ? ആ, കൂലിക്കാണ്. അപ്പോൾ എല്ലാ ദിവസവും പണിയൊക്കെ നടന്നു പോകുന്നുണ്ട് അല്ലേ?
കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
ചൂട് പിടിച്ച രാഷ്ട്രീയമൊക്കെ വയനാട്ടിലുണ്ടോ അപ്പോൾ? എന്താണ് സ്ഥിതി?
പിന്നെന്താ ചൂടനല്ലേ
ആ ആ ആരാണ് ജയിക്കുക എന്നാണ്?
ജയിക്കൽ. നമുക്കിപ്പോൾ ബി ജെ പിനെ ഇറക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് എല്ലാവരും മനസ്സിൽ.
ആ ആ ആ
കാരണം ന്യൂനപക്ഷങ്ങൾക്കൊന്നൊരു ഒരു ഇതില്ല.
ആ ആ
പ്രത്യേകിച്ച് മുസ്ലിം മുസ്ലിംസിന്, അത് കന്യാ പിന്നെ അച്ഛ ക്രിസ്ത്യൻസിനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ്.
ആ ആ ആ
മണിപ്പൂരൊക്കെ കണ്ടില്ലേ. അപ്പോൾ അതുപോലെ ഇനി കേരളമാക്കി കൊണ്ടുവരാനുള്ളൊരു തയ്യാറെടുപ്പാണ് അവരിന്ന് മുന്നോട്ട് മുൻ കാണുന്നത്.
ആ
അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരുത്തണം, അല്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പുണ്ടാവില്ല.
ആ ആ
അതിന് മാറ്റം വരുത്താൻ അതിന് അനുയോജ്യമായ ഒരാളടുത്ത് എത്തി എത്തണമെന്നാണ് നമ്മളെ ആഗ്രഹം.
ഇത് വോട്ടെന്തായാലും ചെയ്യും ഇരുപത്താറാം തീയതി.
വോട്ട് ചെയ്യും. വോട്ട് നമ്മളൊരു മനു ഒരു ഒരാളെ ഒരു അവകാശമല്ലേ, ഒരു ഇന്ത്യൻ പൗരൻ്റെ അവകാശമല്ലേ, അത് നമ്മൾ ഒഴിവാക്കാൻ പാടില്ലല്ലോ.
ആ ആ അപ്പോൾ അവിടെ ഒരു ഗവൺമെൻറ് മാറി വന്നാൽ ഈ ഈ അവസ്ഥകളൊക്കെ മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
മാറി പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം.
പ്രതീക്ഷ പറയാൻ കഴിയില്ലല്ലോ, അതൊക്കെ ഭരണപക്ഷക്കാരല്ലേ.
ആ ആ
നന്നായി കിട്ടണമെന്നാണ് ആഗ്രഹം.
ആ അങ്ങനെ ആ
നമ്മുടെ രാജ്യത്തൊരു എപ്പോഴും നല്ലൊരു ഐക്യം വേണം.
ആ
അത് തച്ചു തകർക്കാൻ ആരും സമ്മതിക്കരുത്.
ആ
ഇപ്പോൾ അതാ ചാനലിൻ്റെ മറ്റേ ഇന്ത്യ ഓൾ ഇന്ത്യൻ്റെ അവൻ്റെ ലോഗോ വരെ അവർ മാറ്റി കളഞ്ഞു.
ആ ദൂരദർശൻ്റെ.
ഇന്നലത്തെ പേപ്പർ കാണും, ദൂരദർശൻ്റെ അവരെ ചിന്നാക്കി, അവരെ കളറിനെ ചിന്നാക്കിയില്ലേ.
ആ ആ
അപ്പോൾ അത് നിലവിൽ ഭാവിയിൽ ഇനി അവരെ അധികാരത്തിൽ വരണമെങ്കിൽ നമുക്കൊന്നും ഒരു നിലനിൽപ്പുണ്ടാവില്ല,
ആ ആ
നമ്മളൊക്കെ ഒറ്റപ്പെട്ടു പോകും. പിന്നെ അവർ പറയുന്ന പോലെ എല്ലാ കാര്യത്തിലും.
ആ
അപ്പോൾ അതിനൊരു മാറ്റം വരുത്തണം എന്നാണ് നമ്മളെ ആഗ്രഹം.
ശരി.